ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കാര്യം പറയാതെ വയ്യാട്ടോ. ഇന്ന് ഭയങ്കര ഭംഗിയുള്ളൊരു വൈകുന്നേരമായിരുന്നു. ഇന്നത്തെ മൊത്തത്തിലുള്ള വൈകുന്നേരങ്ങളിലെ എല്ലാ ഫ്രെയിംസിനും എന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് മനുഷ്യരെ കാണാൻ പോവുമായിരുന്നു കേട്ടോ. എൻ്റെ ജീവിതത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, എനിക്ക് 10-14 വർഷമായിട്ട് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് മനുഷ്യരെ കാണാനുള്ള പോക്കാണിത്. ആ പോകുന്ന പോക്കിൽ അവർ ഓൾറെഡി കുറച്ച് കാര്യങ്ങൾ കൊണ്ടുവരണേന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂടെ പിടിച്ച് പിന്നെ നമ്മൾ എവിടെ പോയാലും ഫുൾ പാക്ഡ് ആയിട്ടായിരിക്കുമല്ലോ പോവുക. വെള്ളം, ചോക്ലേറ്റ്, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എൻ്റെ മുഖത്ത് കാണാനുണ്ടല്ലോ. അപ്പൊ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ ജോസഫ് അന്നംകുട്ടി ജോസിന്റെ സ്നേഹം കാമം ഭ്രാന്തും നിമ്നയുടെ പുസ്തകവും കൊണ്ടുവരണമെന്ന്. അപ്പൊ മറക്കാതെ ഞാൻ അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പിന്നെ അധികം ട്രാവൽ ചെയ്യാത്തതുകൊണ്ട് എല്ലാ ചെറിയ ചെറിയ യാത്രകളും ഞങ്ങൾ ആഘോഷിക്കാറുണ്ട് കേട്ടോ. ഈ വൈകുന്നേരം പോകുന്ന യാത്ര ആയതുകൊണ്ട് തന്നെ മിക്കവാറും കാറിൽ എൻ്റെ സൈഡിലായിരിക്കും കേട്ടോ വെയിൽ വരിക. അതുകൊണ്ട് കൊട ചൂടി പിടിച്ചിരിക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ രണ്ട് മഴയുടെ ഫലമായിട്ട് നാച്ചുറൽ ആയിട്ടോ ആർട്ടിഫിഷ്യൽ ആയിട്ടോ ഉണ്ടായ ചെറിയ ചെറിയ തടാകങ്ങൾ റോഡിന്റെ രണ്ട് സൈഡിലുണ്ടായിരുന്നു കേട്ടോ. അത് കൂടെ ഇങ്ങനെ ഓളങ്ങൾ പോണ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ ഫ്രെയിംസിന് വൈകുന്നേരത്തിന് എന്തോ ഒരു ഭംഗിയുണ്ടായിരുന്നു. അതെന്താണെന്ന് എനിക്കിന്ന് മൊത്തം ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ ക്രീം ബൺ ഉണ്ടായിരുന്നു നമ്മുടെ അടുത്ത്. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചുകൊണ്ട് വൈകുന്നേരം ആയപ്പോഴേക്കും എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ക്രീം ബണ്ണിലൊന്നും നിൽക്കൂലെങ്കിലും തൽക്കാലത്തേക്ക് പിടിച്ചു നിൽക്കാൻ ക്രീം ബൺ മതിയായിരുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന മനുഷ്യർ നമുക്ക് സർപ്രൈസ് ആണ് കേട്ടോ. ഞാൻ പറയില്ല, നിങ്ങളത് കണ്ട് മനസ്സിലാക്കുക ആരാണെന്ന്. ഞാൻ പറഞ്ഞില്ലേ ഫ്രെയിംസ് കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. കണ്ടോ, ഓരോ വൈകുന്നേരങ്ങൾ ഇങ്ങനെ കൂടി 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 വരുമ്പോ സന്ധ്യയോട് ഇങ്ങനെ അടുക്കുമ്പോഴൊക്കെ എനിക്കിങ്ങനെ അത്ഭുതമാവുമായിരുന്നു. നല്ല ഭംഗിയുള്ള സ്കൈയും നല്ല ഭംഗിയുള്ള സറൗണ്ടിങ്സും എന്തോ ഒരു പ്രത്യേകത. ഞാനിപ്പൊ അടുത്തൊന്നും ഇത്രയും ഭംഗിയുള്ളൊരു വൈകുന്നേരങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ പാട്ടൊക്കെ കേട്ട് കഥയൊക്കെ പറഞ്ഞ് പിന്നെ നമുക്ക് മൊത്തത്തിൽ ഇന്ന് കുറേ പരിപാടികളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മനുഷ്യരെ കാണണം, അതുകൂടാതെ തന്നെ വേറെ 2-3 കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് 7:30 എന്ന് പറയുന്ന സമയത്തിന് നമ്മൾ ആക്ച്വലി എത്തിയത് 8:30 ആയപ്പോഴാണ്. ഇത് സെന്റ് മേരീസ് കാത്തലിക് ചർച്ച് ആണ് കേട്ടോ, ദുബൈയിലെ. ഞാൻ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഈ പള്ളിയിലാണ് പോകുമെന്ന് പറയുമെങ്കിലും ഞാൻ പോയിട്ടില്ല കേട്ടോ. ഒരു ദിവസം പോണം. യെസ്, എത്തിപ്പോയി. ഇതാണ് ഇവരെ കാണാനാണ് ഞങ്ങള് അബുദാബിന്ന് വന്നത് കേട്ടോ. എൻ്റെ ലൈഫിൽ ചേർന്ന് നിൽക്കുന്ന രണ്ട് മനുഷ്യരാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് 14 വർഷമായിട്ട്, ശ്രൂ ആൻഡ് അൻസു. അപ്പൊ നമ്മൾ എവിടെ പോയാലും നമ്മുടെ ഫസ്റ്റ് പരിപാടി ഫോട്ടോസ് എടുക്കുകയാണ്. അപ്പൊ ശ്രൂവിന്റെ ഫോട്ടോസൊക്കെ ഷിഹാബ് എടുത്ത് കൊടുക്കുമായിരുന്നു. പിന്നെ റേച്ചുവിനെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും, ഞങ്ങൾക്ക് ഉള്ളൊരു കുഞ്ഞാണല്ലോ ഇവിടുത്തെ, അവളെ ഞങ്ങൾ ഫുള്ള് കളിയാക്കി, അവൾ അതും ഇതൊക്കെ ചെയ്ത് പിച്ചി എടുത്ത് കളിയാക്കി ഭയങ്കര രസമാണ് കേട്ടോ. അവൾ നമ്മുടെ കൂടെ കൂടുകയും ചെയ്യും. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പുന്നാരിച്ച് പുന്നാരിച്ച് കൊണ്ടു നടക്കുന്നത്.
അവള് നമ്മളുടെ കൂടെ കൂടുകയും ചെയ്യും എല്ലാ കാര്യത്തിനും. കാരണം അവൾക്ക് അവളുടെ ഫ്രണ്ട്സ് അധികം അവിടെ ഇല്ലല്ലോ. അപ്പൊ അവളുടെ അച്ചിയുടെയും അച്ചുവിന്റെയും ഫ്രണ്ട്സാണ് അവളുടെയും ഫ്രണ്ട്സ്. ഞങ്ങളപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ആരാമത്തിലാണ് കയറിയത്. ആക്ച്വലി ശ്രൂവിന്റെ ട്രീറ്റ് ആയിരുന്നു കേട്ടോ ഫസ്റ്റ് സാലറിയുടെ. ആരാമം നല്ല റെസ്റ്റോറൻ്റ് ആണെന്ന് ഒരുവിധം എല്ലാവർക്കും അറിയാം പണ്ട് മുതലുള്ളത്. അപ്പം നമ്മൾ ബിരിയാണി കഴിക്കുക എന്നുള്ള ഒറ്റ ഇന്റൻഷനിലാണ് കയറിയത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ബിരിയാണി ഉണ്ടായിരുന്നില്ല. സോ ഞങ്ങൾ കപ്പ ബിരിയാണിയും അതേപോലെ തന്നെ പിന്നെ ഡക്ക് റോസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബീഫിലും ചിക്കനിലും കറികളിലും ഒത്തിരി വെറൈറ്റീസ് ഉണ്ടായിരുന്നു. വറുത്തരച്ച കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്താണ് ഓർഡർ ചെയ്യുക, ശ്രൂവിനെ എങ്ങനെയാണ് മുടിപ്പിക്കുക എന്നുള്ള കൂലങ്കഷമായ ചർച്ചയാണ് കേട്ടോ, ഈവൻ റേച്ചു വരെ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തു. അത് വരാൻ അത്യാവശ്യം സമയം എടുത്തു കേട്ടോ. അപ്പം ഞങ്ങൾ എന്താക്കി, അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ എമർജൻസി ആയിട്ട് അത്യാവശ്യമായിട്ട് 5 ചായ പറയും, ഇല്ലെങ്കിൽ ഇവിടെ ചായ കുടിച്ചില്ലെങ്കിൽ തല ഇറങ്ങി വീഴുന്ന 3-4 പേരുണ്ട്, ചേട്ടാ പെട്ടെന്ന് ചായ താന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ചായ കൊണ്ടുവരുന്ന സമയത്ത് ഞങ്ങൾ കുറച്ചു നേരം, ആക്ച്വലി ഞങ്ങൾ കുറേ നാളായി കണ്ടിട്ടൊന്നൊന്നുമില്ല, ഞങ്ങൾ ഈ അടുത്ത് ഞങ്ങളുടെ മാരേജിന് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എവിടെ വെച്ച് നിർത്തിയോ അവിടെ വെച്ച് തുടങ്ങാൻ ഒരു കഴിവുണ്ട് കേട്ടോ, എത്ര വർഷം കഴിഞ്ഞാലും. അതായിരുന്നു ഇപ്പൊ സംഭവിച്ചത്. ശ്രൂവിനെ ആക്ച്വലി ഞാൻ എൻ്റെ മാരേജിന് കണ്ടത് 2017 അല്ലെങ്കിൽ 2018 ശേഷമാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനത്തെ സ്റ്റാർട്ടിങ് ട്രബിൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ കണ്ട പോലെ തന്നെ കോൺവെർസേഷൻസ് എല്ലാം റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. എല്ലാ ഫ്രണ്ട്സും എല്ലാ ബെസ്റ്റ് ഫ്രണ്ട്സും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. പിന്നെ അവിടെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കപ്പ ബിരിയാണി ആയിരുന്നു കേട്ടോ, ഞാൻ ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. എല്ലാം ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വെച്ച് ലേറ്റ് ആയിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. നെക്സ്റ്റ് പരിപാടിയായിരുന്നു, ദേ വരുന്ന രണ്ടുപേര് കണ്ടോ, എൻ്റെ കസിൻസ് അപ്പു ആൻഡ് കിച്ചു. ഇവരുടെ അടുത്ത് ആക്ച്വലി ഞങ്ങൾ 10 മണിക്ക് വരും പിക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് പാവങ്ങള് ബാഗൊക്കെ എടുത്ത് റെഡി ആയിട്ട് ഫുഡ് കഴിക്കാതിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോൾ ഒരു 11 മണി. അങ്ങനെ ഞങ്ങൾ അവരെയും കൊണ്ട് പോരുന്ന വഴിക്ക് തന്നെ അവിടെ ഒരു എന്താ പറയാ എണ്ണ അടിക്കാൻ കയറിയ സമയത്ത് അവരെയും കൊണ്ട് കഴിക്കാൻ കയറി റോയൽ വ്യൂ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ. അങ്ങനെ പക്ഷെ അവർക്ക് കഴിക്കാനൊന്നും വേണ്ട. അങ്ങനെ ഞങ്ങള് വെറുതെ 2 ചായ കുടിച്ചു, പിന്നെ ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ അവിടെ ഇരുന്ന് കുറേ വർത്താനം പറഞ്ഞു. ആ സമയമായതുകൊണ്ട് ഓൾമോസ്റ്റ് ഒരു 12 ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, പാതിരാത്രി എന്നൊക്കെ പറയുമല്ലോ. അപ്പോ ഞങ്ങൾക്ക് അവർക്ക് കഴിക്കാനൊരു മൂഡുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങള് വെറുതെ ചായയൊക്കെ ഓർഡർ ചെയ്ത് അവിടെ ഇരുന്ന് കത്തിയടിച്ച്, ആ സമയമായതുകൊണ്ട് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എനിക്ക് എപ്പോഴും ദുബായിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ നമ്മുടെ ഭയങ്കര അമ്മ വീട്ടിൽ നിന്നൊക്കെ പണ്ട് തിരിച്ചു പോരില്ലേ, അതേ ഒരു ഫീലിങ്സ് ആട്ടോ. ദുബായിൽ അൻസുവിൻ്റെ അടുത്തുനിന്നും ശ്രുവിൻ്റെ അടുത്തുനിന്നൊക്കെ പോരുമ്പോൾ നമ്മൾ ഭയങ്കര ചേർന്ന് നിൽക്കുന്ന മനുഷ്യന്മാരുടെ അടുത്തുനിന്ന് പോരുമ്പോഴേ ഇനി എന്നാ വരാ, ഇനി എന്നാ ഇതേപോലെ എന്നൊക്കെ ഞങ്ങളിങ്ങനെ ഗ്രൂപ്പിൽ സംസാരിക്കായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വായോ, എല്ലാ മാസവും നമുക്ക് കൂടണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ 12:30-ക്കാണ് വീട്ടിലെത്തിയത്. ബൈ.